ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓ ഗൈസ്, നമ്മളുണ്ടല്ലോ ബീഗുവിനെ ഗ്രൂം ചെയ്യിക്കാൻ വന്നതാണ്. ഞാനുണ്ട്, മൈക്കിൾ ബേബി ഉണ്ട്, മമ്മി ഉണ്ട്. അപ്പോൾ ദേ ബീഗുവിനെ അവിടെ നമ്മൾ സ്പായൊക്കെ ചെയ്ത് ബീഗുവിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കാൻ കേട്ടോ. ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്. മൈക്കിൾ ഇവിടെ വന്നപ്പോഴേക്കും കളി തുടങ്ങി മൈക്കിളിന്റെ. ഇനി ഇത് മൊത്തം ഞാൻ മേടിക്കേണ്ടി വരുമോ നശിപ്പിച്ചിട്ട്? നോ നോ, അത് പാടില്ല. നോ, വാ, അത് പൊന്നല്ലേ അത്. No baby, no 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 no. അയ്യോ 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 അയ്യോ. ഇതൊക്കെ പത്തിക്കുത്തികളുടെയാ, കൊച്ചിന് പത്തില്ല. നോ നോ, അത് കളിപ്പിക്കുന്നതല്ല. അപ്പൊ ആ ആ ബീഗുവിന്റെ കൊച്ചിനറിയോ എന്തിട്ടാന്ന്?
അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബീഗുവിനെ ഗ്രൂം ചെയ്യിക്കാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ബീഗുവിനെ ഗ്രൂം ചെയ്യിക്കാൻ കൊണ്ടുവരുന്നത്. ബീഗുവിനെ എന്നല്ല, ഒരു പട്ടിക്കുട്ടീനെ ആദ്യമായിട്ടാണ് ഗ്രൂം ചെയ്യിക്കാൻ വരുന്നത് തന്നെ. അപ്പോൾ ദേ അവന്റെ വല്ലാതെ നഖമൊക്കെ വല്ലാതെ വലുതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ രണ്ടും കൽപ്പിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. ഞാനും മമ്മിയും മൈക്കിൾ ബേബിയും ഉണ്ട്. പിന്നെ പപ്പയ്ക്ക് അങ്ങനെ സുഖം വയ്യാതിരിക്കുന്നതുകൊണ്ടാണ് പപ്പ വരാഞ്ഞത് കേട്ടോ. പിന്നെ റാംബോനെ പപ്പ തന്നെയാണ് കൊണ്ടുവരാറ്. അപ്പോൾ ഇതിന്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊരു 1300-ന്റെ പാക്കേജാണ് എടുത്തത്. പിന്നെ ഇവിടെ തന്നെയാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും ഗ്രൂം ചെയ്യാൻ വരാറുള്ളതൊക്കെ. അത് കാരണം തന്നെ അവർക്ക് ഇവരായിട്ട് പരിചയം, ഇവന് അവരായിട്ട് പരിചയമുള്ളതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് കാര്യങ്ങളൊക്കെ പോയി. പിന്നെ അവർ നഖത്തിന്റെ മൂർച്ചയൊക്കെ കുറച്ച് അതൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല.
പോവാം. കഴിഞ്ഞോ? ഐസ്ക്രീം വേണ്ട? ഐസ്ക്രീം വേണ്ട.
അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, മൈക്കിൾ ബേബിനെ അടുത്തുള്ള മെട്രോയിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇയാൾക്ക് ഈ കോലുമിഠായും പിന്നെ ഒരു ഐസ്ക്രീമും, അതാണ് ആളുടെ മെയിൻ.
ഇവിടെ മെട്രോയിൽ പോയി. മെട്രോയിൽ പോയിട്ട് ഞങ്ങൾ മൈക്കിൾ ബേബിക്കുള്ള രണ്ട് മിഠായി വാങ്ങി. ഇനി ഇത് 3 ദിവസത്തേക്കുണ്ട് മൈക്കിൾ ബേബിക്ക്. ഈ വലിയൊരു കോലുമിഠായി മേടിച്ചാലിട്ടാ. ബില്ലടിക്കാൻ നേരത്തെ ആളവിടെ അലമ്പാക്കി, അത് വേറെ കാര്യം. ആള് നടന്നോണ്ടിരിക്കുക. ആളെ മിഠായി എങ്ങനെ ആരെങ്കിലും മേടിച്ചാലോ എന്ന് വെച്ച് സ്പീഡിലാ പോന്നേ. ഗൈസ്, നമ്മൾ ബീഗുവിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടനാണ് ബീഗുവിനെ കുളിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പുറത്ത് വേറൊരു പട്ടിക്കുട്ടി കൂടി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ബീഗു കുളിച്ച് സുന്ദരനാവാൻ തോന്നുന്നു, കുറേ കുളിച്ചിട്ട്.
ഇവർ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ വന്ന് കുളിപ്പിച്ചതാട്ടോ. അതിന് ശേഷം പിന്നെ കുളിപ്പിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ അയാൾ മൊത്തം കുളിച്ച് നഖമൊക്കെ വെട്ടി ദേ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക. നല്ല ഡീസൻ്റായിട്ട് നിന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അപ്പുറത്തെ പട്ടിക്കുട്ടി മൊത്തം അലമ്പാക്കാണ് ഇപ്പോൾ ഇവിടെ. ഇവൻ നമ്മുടെ ബിഗു കറക്റ്റ് ബാത്ത് ടബിലൊക്കെ നിന്ന് കുളിക്കുകയാണോ ബിഗു? അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് പ്രശ്നമൊന്നുമില്ല ബിഗുവിനോട്. അത് മൊത്തം നോക്കിക്കൊണ്ടിരിക്കുക ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. മൈക്കുണ്ടല്ലോ, ഇത് സാധനങ്ങൾ മൊത്തം നോക്കി നോക്കി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആൾക്ക് എടുക്കാൻ പറ്റുന്നത് എന്തെങ്കിലും ഉണ്ടോയെന്ന്. ആളുടെ വിചാരം ആൾ കളിപ്പാട്ട കടയിൽ വന്നേക്കാന്ന്. ആൾ മൊത്തം നോക്കുക. പക്ഷെ ഇതൊക്കെ പട്ടിക്കുട്ടിയുടെ എന്നാളൊന്നും അറിയുന്നൊന്നുമില്ലല്ലോ. ആൾ വന്നത് ഇവിടെ മെട്രോയിൽ പോയി രണ്ട് കോലുമുട്ടയൊക്കെ കരസ്ഥാക്കിയായിരുന്നേ. അതിന് അയാൾ, ആ അതെ, ഇത് ഞാൻ മറ്റേ ഇതിൽ കണ്ടിട്ടുണ്ട്. വിദേശത്തൊക്കെ ഇങ്ങനെ പട്ടിയുടെ അപ്പി കോരും. നമ്മൾ പേപ്പർ കൊണ്ട് കോരും, ഇതുകൊണ്ട് ഇങ്ങനെ കോരും. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കോരും. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കളയും. ഇങ്ങനെ അപ്പി കോരും അല്ലേ മൈക്കിളെ? മൈക്കിളെ, ബീഗുവിനെ അവിടെ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പുറത്ത് വേറൊരു പട്ടിക്കുട്ടീനെ ഉണ്ട്. അതാണ് നമ്മൾ അകത്തേക്ക് കയറാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. മൈക്കിൾ ബേബി വന്ന് ഇടയ്ക്കിടയ്ക്ക് ബീഗുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. ബീഗുവിന് എന്തിട്ട് ചെയ്യുന്നേ, ബീഗുവിന് എന്തിട്ട് ചെയ്യുന്നേന്ന്. ചെവിയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ 1300-ന്റെ പാക്കേജാട്ടോ എടുത്തത്. അതിൽ ഇതെല്ലാം ഇൻക്ലൂഡാണ്. അത്ര വലിയ പ്രൈസ് ആയിട്ടൊന്നും തോന്നുന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് പാക്കേജ് പോലെയാണ് കേട്ടോ വരുന്നത്. ഇതിൽ നമ്മൾ ബീഗുവിന് ചെയ്തേക്കുന്നത് ഈ 1000 ഇതൊക്കെ ഇങ്ങനെ സൈസൊക്കെ ഉണ്ട് കേട്ടോ പട്ടിക്കുട്ടിയുടെ. നമ്മൾ ബീഗുവിന് 1300-ന്റെ ഈ പാക്കേജാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഹൈജീൻ കട്ടും എല്ലാം കൂടി വരുന്നുണ്ട് കേട്ടോ ഈ പാക്കേജ്. എനിക്ക് തോന്നുന്നു റാംബോയ്ക്ക് വരുമ്പോൾ ചെയ്യുന്നത് ഇതിലുള്ള പാക്കേജാ എന്നാ തോന്നുന്നേ. അത് അവനെ പപ്പയല്ലേ കൊണ്ടുവരാറ്, അത് കാരണം അറിയത്തില്ല. മൈക്കിളാണെങ്കിൽ ഇവിടെ നല്ല കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് മിക്കത് കട പൊളിച്ചടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നേ. അതൊന്നും പട്ടിണിന്റെ അല്ല. നോ, ആ കൊച്ചു പൊക്കോ. ആ പോട്ടെ, അപ്പയൊന്നുമില്ല ഇവിടെ. നോ. നമ്മളങ്ങനെ വീട്ടിലെത്തി. മൈക്കിൾ ബേബി ഇതേ ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കുന്നുണ്ട്. റാംബോനെ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി നമ്മൾ എല്ലാം ഗ്രൂമൊക്കെ ചെയ്യിച്ച് ഇരുത്തിയതാട്ടോ. റാംബോ അവിടെ ഉണ്ട്. ഞങ്ങൾ പോയി വന്നപ്പോഴേക്കും റാംബോ അലമ്പായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടോ വന്നേന്ന് വിചാരിച്ചിട്ട് ഒന്നും കഴിച്ചില്ല എന്ന് കണ്ടപ്പോൾ സമാധാനം കിട്ടി റാംബോയ്ക്ക്. പിന്നെ ബീഗുന അവിടെ പുറത്തുണ്ട്. പപ്പ ഇവിടെ ഉണ്ടല്ലോ. പപ്പ ഇവിടെ ചക്കക്കുരു ചേരണ്ടാണ് ഗൈസ്. പപ്പ പറഞ്ഞു പപ്പനെ കാണിക്കരുത് ചക്കക്കുരു ചേരണ്ടെന്ന്.
മമ്മി അവിടെ ചായ കുടിക്കാൻ പോകുന്നു. കട്ടൻ ചായയും മധുരക്കിഴങ്ങും. ഷുഗറുകാർക്ക് മധുരക്കിഴങ്ങ് കുടിക്കാന്ന് പറഞ്ഞു. അതായത് കട്ടൻ ചായ. പാല് കഴിഞ്ഞു ഗൈസ്. അത് ഞങ്ങൾ കട്ടൻ ചായ. ബീഗുവിനെ അവിടെ പുറത്തുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല വൃത്തിയായിട്ടോ അവർ കുളിപ്പിച്ചപ്പോൾ ബീഗു വെളുത്തു ഗൈസ്. ബീഗുവിന് മേത്തത്തെ ചെളിയൊക്കെ പോയി, ഇപ്പൊ വെളുത്തു. ഇവന്മാർ പശീനെ പിടിക്കാൻ നോക്കാൻ കേട്ടോ. ഇതേന കോഴികളൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. ബീഗു ദേ അവിടെ പോയി നല്ല സ്വസ്ഥതയായിട്ട് കിടക്കാൻ കേട്ടോ. കുളി കഴിഞ്ഞപ്പോൾ അവർ 1300 രൂപ മേടിച്ചുള്ളൂ. അതിനുള്ളതുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിപ്പിച്ച് നഖം വെട്ടി ഹെയറൊക്കെ കളഞ്ഞ് ട്രിം ചെയ്ത് എല്ലാം ശരിയാക്കി വെച്ചായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിപ്പിക്കും അവരെ പഠിക്കാൻ തൂറി വെച്ചു ഗൈസ്. പിന്നെ ഏതാ സാധനം എന്നറിയോ, വന്നതേ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം എന്താണ് നല്ല പോലെ അവർ വൃത്തിയാക്കി മരുന്നൊക്കെ ഇതാക്കി മേത്തത്തെ ചെള്ളും കാര്യങ്ങളൊക്കെ പോകാനുള്ളതൊക്കെ ആക്കി നല്ല ഹൈജീനായി വൃത്തിയാക്കി തന്നായിരുന്നു കേട്ടോ. ആ കാര്യത്തിൽ അവരെ സർവീസ് സമ്മതിക്കണം. നമ്മൾ യാത്ര പോകുമ്പോൾ അവരുടെ ബോർഡിങ്ങിൽ തന്നെയാണ് നിർത്താറുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം അവരുടെ ബോർഡിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, മെയിൻറ്റെയിൻ പണി നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. അത് കാരണമാണ് നമ്മൾ വേറെ ബോർഡിങ്ങിലാക്കുന്നത് കേട്ടോ. പിന്നെ അതേ സെറ്റിയൊക്കെ അന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇത് മൈക്കിളിൻ്റെ ഇപ്പോഴത്തെ പരിപാടിയാണ്. അവിടെ എറണാകുളത്ത് പപ്പ പണിയും, ഇവിടെ മോൻ കിടന്ന് പണിയും, സൈക്കിള് മറച്ചിട്ടിട്ട്. മൈക്കിളാശാൻ ദേ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് ആമസോണിൽ നിന്നുണ്ടല്ലോ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഹെയർ എക്സ്റ്റൻഷൻ ആണ് കേട്ടോ സാധനം. നമുക്ക് നോക്കി നോക്കാവേ ഇതെങ്ങനെ സംഭവം എന്നൊക്കെ ഉള്ളത്. നമുക്ക് സാധനം കയ്യിൽ കിട്ടി ഗൈസ്. നമുക്ക് അവിടെ ചെന്നിട്ട് പൊട്ടിക്കാം ഗൈസ്. ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് എല്ലാവരുടെയും അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാം. ഇന്നത്തെ കണ്ടിട്ട് എന്ത് കിട്ടും ഞാൻ ആലോചിച്ച് നടക്കുകയായിരുന്നു. എനിക്ക് പെട്ടെന്ന് മുടി കൂടി ഗൈസ്. നോക്കൂ ഗൈസ്, എന്നെ മുടി നോക്കൂ ഗൈസ്. കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമാണ് ഗൈസ്. പപ്പയ്ക്ക് വിഗ് വേണോ?
എനിക്ക് വേണ്ട.
എങ്ങനെയുണ്ട് എൻ്റെ മുടി വെച്ചിട്ട്?
ആ, നല്ലതാ.
ആ, പപ്പ പറഞ്ഞത് നല്ലതാ.
ആ, നല്ലതാ.
അത് പപ്പ ഇന്നാൾ പറഞ്ഞത് എനിക്ക് വട്ടാന്നാ പറഞ്ഞേ. അതെന്തുകൊണ്ടാ പപ്പ എനിക്ക് വട്ട?
ഏ? പിന്നെ ഇങ്ങനത്തെ ഒക്കെ കാണിച്ചൊക്കെ പിന്നെ വട്ടാന്നല്ലാതെ പറയാ.
അല്ല, 2 ദിവസം മുന്നേക്ക് വട്ടാന്ന് പറഞ്ഞത്.
2 ദിവസം വട്ടാന്ന് പറഞ്ഞോ?
ആ
എന്നാ ഞാൻ പറയാൻ മറന്നുപോയി. എന്നായിരുന്നു ഞാൻ പറഞ്ഞത്? മറന്നുപോയി. ഒന്നാമത് പല പല കാര്യങ്ങൾ ഓർമ്മയല്ല.
ആ,
ചെറുക്കന് സുഖമില്ലാതായപ്പം.
ഞാൻ മുടി വെട്ടിയതിനെ കുറിച്ച് പപ്പ പറഞ്ഞു.
ആ, ഇവിടെ ഒന്നാന്തരം നല്ല ഒന്നാന്തരം തലമുടി മുഴുവൻ മുറിച്ച് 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 കളഞ്ഞു വെച്ചു. അവൾ ആരാണ്ട് പിന്നെ ചീലത്തുണിയുടെ വിഗ് മേടിച്ചോണ്ട് വന്ന് വെച്ചിരിക്കുന്നു.
ഗൈസ് നോക്കൂ ഗൈസ്, എൻ്റെ മുടി നോക്കൂ. എനിക്ക് ഇത്രയും മുടി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ നോക്കി വലുതാവുന്നില്ല. അപ്പം ഞാനത് അങ്ങോട്ട് വെട്ടിക്കളയും. ഇതാവുമ്പോൾ പിന്നെ ഒറ്റയടിക്ക് അങ്ങോട്ട് വലുതായിക്കോളും. ക്ഷമയില്ലാത്തവർക്ക് ഇതാ നല്ലത്. മമ്മിക്കും വെച്ചിട്ടുണ്ട്. മമ്മീനെ കാണിച്ചു തരാം. എബിയെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചപ്പോൾ എബി പറഞ്ഞത് ഇതെങ്ങനെയാ നിങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് മുടി വന്നത്? ഞങ്ങൾ പറഞ്ഞു ആദിവാസി ഹെർബൽ ഓയിൽ ഞങ്ങൾ തേച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയ്ക്കധികം മുടി വന്നതെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ മമ്മി ഡ്രസ്സ് അവിടെ ഇട്ടോണ്ടിരിക്കുക. മമ്മി വരട്ടെ, കാണിച്ചു തരാം. ഓ, ഞാൻ ഇങ്ങോട്ട് വേണ്ടി പട്ടി ഷോ ഒക്കെ കാണിക്കട്ടെ. കുറച്ച് പട്ടി ഷോ ആവാം നമുക്ക്. എനിക്ക് ഞാൻ ആലോചിക്കുന്നുണ്ട് പെർമനന്റ് എക്സ്റ്റൻഷൻ ചെയ്താലോ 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 എന്ന് കേട്ടോ. തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇത് വെച്ചൊരു കോൺഫിഡൻറ്റ് വന്നിട്ട് വേണം എക്സ്റ്റൻഷൻ എനിക്ക് വെക്കാനായിട്ട്. മമ്മിക്ക് മേടിച്ചിട്ടുണ്ട്, അത് വന്നിട്ടില്ല. കുഴപ്പമൊന്നുമില്ല. ഒരു 10-500 രൂപയ്ക്കൊക്കെ നമുക്കിത് ലാഭമാണ് ഗൈസ്, നല്ല ലാഭമാണ്. നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഉഫ്, ഞാൻ ആരുവാ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. ദേ മമ്മി പുതിയ നൈറ്റൊക്കെ ഇട്ട് മമ്മിക്ക് മുടി കൂടി ഗൈസ്. തിരിഞ്ഞ മമ്മി. ആ കണ്ടാ മമ്മി, പപ്പ മെടഞ്ഞ് മെടഞ്ഞ് മെടഞ്ഞിട്ട് കൊടുത്തതാ. പപ്പയുടെ ആഗ്രഹം മാറട്ടെ വിചാരിച്ചു ഞങ്ങള്. പപ്പ മെടഞ്ഞ് മെടഞ്ഞിട്ടതാണ് ഗൈസ്. നോക്കൂ മമ്മിയുടെ കാർക്കൂന്തൽ.
ഇത് കണ്ടോ മമ്മിയുടെ നൈറ്റി കണ്ടോ?
ആ
ഞങ്ങൾ ബോംബെന്ന് വന്നപ്പോ മണ്ണൂത്തിന്ന് വാങ്ങിയതാ. മമ്മിക്ക് പറ്റിയ കളറ് കണ്ടോ?
സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. എബി വിളിക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. പപ്പേ വായോ. മമ്മി പറയുന്നത് പപ്പോട് തലമുടി പിന്നി കൊടുക്കാനാ. അങ്ങനെ പപ്പയ്ക്ക് ആഗ്രഹം മാറട്ടെ. പപ്പേ കമോൺ. ഈ എങ്ങനെ തോന്നുന്നു ഹെയർ എക്സ്റ്റൻഷൻ വെച്ചപ്പോ? നല്ല ഭംഗിയുണ്ടല്ലേ? കുഴപ്പമില്ല. മമ്മി ചേർത്ത് പോന്നിട്ട് മമ്മിക്ക് ഇതേ സ്ട്രക്ചറിലുള്ള ഞാൻ കേട്ടോ മേടിച്ചിരിക്കുന്നത്. അത് ശനിയാഴ്ച എത്തുള്ളൂ. ഇത് ഇന്ന് വന്നു. കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പെട്ടെന്ന് കണ്ടാലൊന്നും മനസ്സിലാവില്ല. ഞങ്ങൾ ഇനി വീഡിയോയ്ക്ക് അങ്ങോട്ട് തുടർന്ന് കൊണ്ടിരിക്കുന്നത് ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടായിരിക്കും. ചില ഡ്രസ്സുകളിടുമ്പോൾ ഞങ്ങൾക്ക് മുടി കൂടും, ചില ഡ്രസ്സുകളിടുമ്പോൾ ഞങ്ങൾക്ക് മുടി കുറയും.
അതാ പറഞ്ഞത്, ഇവരെന്നാ ഇരുത്തി പോയപ്പോ കുല്ലു കുല്ലു മേടിച്ചെന്ന് എന്നോട് പറ.
ലിബി പറയുന്നത് ഞങ്ങള് ബീഗുനെ ഇതാക്കാൻ പോയപ്പോ നിങ്ങൾ ഇതിനാണ് പോയ, ഹെയർ എക്സ്റ്റൻഷൻ മേടിക്കാൻ പോയതാ പറയുന്നത് ലിബി കേട്ടോ.
ഇവരെന്നാ കുല്ലു കുല്ലു വെച്ചേ? ആ ഇരുത്തി പോയപ്പോ എടി.
എന്തായാലും ഇത് സൂപ്പർ ആയിട്ടുണ്ട്. ഞങ്ങളോ മൈക്കിൾ ഇതിനെ വന്നിട്ട് പറഞ്ഞേ,
ആ ആ ഇരുട്ടിക്ക് പോയപ്പോ കുല്ലു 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 വെച്ചെന്ന് മേടിച്ച്.
ആ ഒന്നും ഞങ്ങൾ മേടിച്ചു കൊടുത്തില്ല. ആകെ 2 മിഠായിയല്ലേ മേടിച്ചുള്ളൂ. അതാണ് ഗുലു ഗുലു. ആൾക്കൊന്നും മേടിച്ചു കൊടുത്തില്ല ഗൈസ്. അതിനാൾ ഉടക്കി. ആ മമ്മി കാണിച്ചോ മമ്മി. ഇതാണ് മമ്മിയുടെ പുതിയ നൈറ്റിയാണ് ഗൈസ്. നോക്കൂ, പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ നൈറ്റി, പക്ഷെ മമ്മിക്ക് ഇഷ്ടപ്പെട്ടു. അഭിപ്രായ സ്വാതന്ത്ര്യം വേണം, നമുക്ക് പോരാടാം. ആ എവിടെ പോവാ?
കാണിച്ചേ.